ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഒന്ന് നോക്കാം. ഇന്നിപ്പോൾ 18/7/25 കഥയാണേ. അപ്പോൾ കഥയിൽ എങ്ങനെ വെച്ചാൽ നമ്മളെ കമലമ്മ അച്ചമ്മയുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷും മരുമക്കളും മക്കളൊക്കെ തന്നെയുള്ളൂ വീട്ടിൽ. അപ്പോൾ നമ്മുടെ വേദ രാവിലെ തന്നെ കുറേ പാത്രങ്ങളൊക്കെ തൂക്കി പിടിച്ച് ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി വരുന്നത് കാണാം. അപ്പോൾ പാത്രങ്ങളൊക്കെ കൊണ്ടു വയ്ക്കുമ്പോഴേക്കും മാഷ് അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുന്നത് കമല എന്ന് വിളിക്കുകയാണ്. ഊണ് കഴിക്കാൻ വേണ്ടി ടേബിളിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ പുള്ളിയുടെ വിചാരം കമലമ്മ വീട്ടിലുണ്ട് എന്നുള്ള ഓർമ്മയിലാണ് കമല എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത് കേട്ടിട്ട് നമ്മളെ വേദ വേഗം അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കും. അപ്പോൾ ശ്രീജ എവിടെ എന്ന് ചോദിക്കുകയാണ് വേദോട് മാഷ്. അപ്പോൾ ശ്രീജടുത്തി തലവേദനയായിട്ട് കിടക്കുക എന്ന് പറയും. അപ്പോൾ നന്ദിനിയടുത്തി കടയിൽ എന്തിനോ പോയിരിക്കുകയാണ് എന്ന് പറയണം. അച്ഛാ ചോറ് ആയോ, കഴിക്കാറായോ, എടുത്ത് തരട്ടേക്കുമ്പോൾ എന്ന് പറയും. അങ്ങനെ ചോറ് നമ്മളെ വേദ അങ്ങനെ വന്നിട്ട് ആദ്യമായിട്ടാണ് മാഷ്ക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ മാഷ്ക്ക് ഞാൻ എടുത്തു തരാം അച്ഛാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. സാമ്പാറാണെന്ന് പറഞ്ഞിട്ട് സാമ്പാറും ഒക്കെ കൊടുക്കുന്നുണ്ട്. അനുബന്ധ കറികളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ആൾ. അത് കഴിഞ്ഞിട്ട് വെള്ളം എടുത്ത് തരാം അച്ഛാ എന്ന് പറയുകയാണ്. അപ്പോൾ കഴിച്ചോ എന്ന് ചോദിക്കുകയാണ് മാഷ് വേദോട് ആദ്യമായിട്ട്. ഇല്ല അച്ഛാ, ശ്രീജടുത്ത് നിൽക്കട്ടെ, എന്നിട്ട് ഒരുമിച്ച് കഴിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ആ ശരി എന്ന് പറയും. അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുക. അപ്പോൾ അപ്പോഴേക്കും മാഷയുടെ നെറുകിൽ ഭക്ഷണം പോവുകയാണ്. അപ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ അവിടുത്തെ അടുത്ത് നിന്ന് ഇങ്ങനെ തല കൊട്ടി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. മാഷ്ക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ് തോന്നുന്നത്. കാരണം മാഷിങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ട് വേദോട്. വളരെ സൗമ്യഭാവത്തിൽ തന്നെയാണ് വേദോട് നിൽക്കുന്നത് ആൾ. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മളെ ശ്രീജ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം ശ്രീജയ്ക്കും ഭയങ്കര സന്തോഷമായി, വേദയ്ക്കും സന്തോഷമായി. അങ്ങനെ വേദ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നു. വെള്ളം ഇതാ വച്ചാ വെള്ളം എന്നൊക്കെ പറഞ്ഞ് എടുത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നു. അങ്ങനെ വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ചമ്മയും കമലമ്മയും കൂടെ അമ്പലത്തിലാണ്. അപ്പോൾ അമ്പലത്തിലവിടെ രാമായണത്തിൻ്റെ പാരായണമൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്തിനാ എന്ന് നിനക്കറിയോ കമല എന്ന് ചോദിക്കുകയാണ് നമ്മുടെ അച്ചമ്മ. അപ്പോൾ പറയും, എനിക്ക് മനസ്സിലായി, എന്തോ അമ്മയ്ക്ക് എന്തോ കാര്യം ഉണ്ട് എന്നോട് പറയാനുണ്ട് എന്നെനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പോൾ ഉണ്ട് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ കാര്യം തന്നെയാണ്, വേദയുടെയും വിക്രമൻ്റെയും കാര്യം തന്നെയാണ് എടുത്ത് വെച്ച് തരുന്നത്. അപ്പോൾ വേദയുടെ മുത്തശ്ശിയായിട്ട് ഞാൻ സംസാരിച്ചു. മാലതി എന്ന് മറ്റാണ് അവരുടെ പേര് പറയുന്നത് തോന്നുന്നു. അപ്പോൾ അവർ മാലതി അല്ലല്ലോ, സാവിത്രി എന്നോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ച് ഞാൻ അവിടുത്തെ തിരുമേനിയോടും പറഞ്ഞു. ഇപ്പോൾ രണ്ടുപേരും ഒരു അകൽച്ചയിലൊക്കെ ആണെങ്കിലും പോകെ പോകെ അവർ ഒന്നിക്കും. കാരണം അവർ ഒന്നിക്കണം, അവർ പരസ്പരം സ്നേഹിക്കണം ഉള്ളുകൊണ്ട്. സ്നേഹിച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇത് വഴക്കും പിണക്കും ഒക്കെ ആയിട്ട് അങ്ങനെ നീണ്ടുപോകും. അങ്ങനെ പോയാൽ മാത്രം പോരല്ലോ, അവർക്കൊരു ജീവിതം വേണ്ടേ. അപ്പോൾ അവരായിട്ടത് ഉണ്ടാക്കില്ലേ, അപ്പോൾ നമ്മളതിന് മുൻകൂട്ടി ഇറങ്ങണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിക്കും. അപ്പോൾ വിവരങ്ങളൊക്കെ പറയുന്നതിനെ മാതിരിക്കാണ്. പിന്നെ അപ്പോൾ ഇവിടുന്ന് ഒരു എന്താണ് സീതയുടെ കഥ എടുത്തിടുന്നുണ്ട് അമ്മ. സീത ശരിക്കും രാമായണമല്ല അത് വേണ്ടത്, ശരിക്കും സീതായനാണ് വേണ്ടത്. സീതയുടെ കഥയാണ് സത്യത്തിൽ രാമായണം. അപ്പോൾ സീത പിന്നെ അവസാനം എന്തുമാത്രം കഷ്ടപ്പാടുകൾ, രാമനെ കല്യാണം കഴിച്ചതിന് ശേഷം എന്തുമാത്രം കഷ്ടപ്പാടുകൾ അനുഭവിച്ചു, അവസാനം ഭൂമി വളർന്ന് പാതാള ലോകത്തേക്ക് പോകുന്നത് അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. താഴ്ന്നു പോകുന്നത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ കുട്ടികളും നന്നായിട്ട് തന്നെ ജീവിക്കണം. അവർ സീതയും രാമനെയും പോലെ ഒന്നിച്ച് ഒത്തൊരുമയോടുകൂടി സ്നേഹിക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ മുതിർന്നവരാണ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഈ ഇവിടുന്ന് ഒരു വിഗ്രഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സീതയും രാമനും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന രാമസീത വിഗ്രഹമാണ്. അത് തിരുമേനി ഇവിടുന്ന് തരും. ആ വിഗ്രഹം എങ്ങനെയാ വെച്ചാൽ ഒരു ദിവസം ഇവിടെ വിക്രമിൻ്റെ വീട്ടിൽ വെച്ചിട്ട് എല്ലാവരും കൂടെ തൊഴുത് പൂജിച്ച് തൊഴുക. പിറ്റേ ദിവസം അത് വേദയുടെ വീട്ടിലും കൊണ്ടുവച്ച് തൊഴുക. പിറ്റേ ദിവസം അത് തിരിച്ച് അമ്പലത്തിൽ തന്നെ കൊടുന്ന് കൊടുക്കണം. അപ്പോൾ എല്ലാ തടസ്സങ്ങളും, ഇപ്പോൾ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും ഒക്കെ ഇല്ലാണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് ഇനി നമ്മളായിട്ട് എന്തിനാ അതിനൊരു മുടക്കം വരുത്തേണ്ടതെന്നൊക്കെ പറയുന്നത്. മാഷ് അതിന് സമ്മതിക്കുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പറയും സമ്മതിപ്പിക്കണം, അത് നമ്മുടെ ആവശ്യമാണ് കമല, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ജീവിതം എന്താവും എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ കുറേ വർത്തമാനങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മയ്ക്കത് ഇതാണെങ്കിൽ നമുക്ക് നോക്കാം. അതിന് കമലമ്മ പിന്നെ എല്ലാത്തിനും സപ്പോർട്ടാണ്. കാരണം കുട്ടികൾ തമ്മിലുള്ളൊരു പിന്നെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്നുള്ള ഇതിലാണ് നോക്കുന്നത്. അപ്പോൾ നാളെ അവരിങ്ങോട്ട്, നാളെയല്ല മറ്റന്നാൾ, ഇന്നിപ്പോൾ അങ്ങോട്ട് പോകും, നാളെ മറ്റന്നാളായിട്ട് അവരിങ്ങോട്ട് വിളിക്കാൻ വരും. കാരണം നമ്മുടെ വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ വീട്ടിൽ വരുന്നുണ്ട് വിളിക്കാൻ. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകണമെന്ന് പറയും. ഇപ്പോൾ നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ് അമ്മ ഉദ്ദേശിക്കുന്നത് ചോദിക്കുകയാണ് കമലമ്മ. അപ്പോൾ പറയും ആരുമല്ല, പിന്നെ നീയും ഞാനും സുധാകരനും. അപ്പോൾ പറയും മാഷ് വരും ചോദിക്കുമ്പോൾ വരുത്തണം, നമുക്ക് പറഞ്ഞ് കൊണ്ടുപോകണം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പിന്നെ ഇവിടെ തിരുമേനിയുടെ അടുത്ത് അമ്പലത്തിൽ വരികയാണ്. തിരുമേനി അത് പൂജിച്ച വിഗ്രഹം കൊടുക്കുകയാണ്. അത് പട്ടപ്പൊതിഞ്ഞ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതൊക്കെ ഞാൻ ഇവരോട് അമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുമ്പോൾ എല്ലാം ശരിയാവും, നമുക്ക് നോക്കാം, ഒരു പ്രശ്നം ഉണ്ടാവില്ല, എല്ലാം ശരിയാവും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ട് അവർ രണ്ടാളും കൂടെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ സുധാകരൻ മാഷ് വേദയുടെ കാലിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നു, ഇപ്പോൾ എങ്ങനെയുണ്ട്, വേദന ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ഞാൻ പറഞ്ഞില്ലേ, ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നല്ല മുഹൂർത്തമാണത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോൾ മാഷ് അവിടെ ഉമ്മറത്തന്നെ ഇരുന്ന് പത്രം വായിക്കണം. അപ്പോഴാണ് ഇവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ അമ്മയും കമലമ്മയും കൂടെ ചെല്ലുകയാണ്. ആഹാ, നിങ്ങൾ ഇത്ര കണ്ട് ഇതൊക്കെ കഴിഞ്ഞ് വന്നോ എന്ന് ചോദിക്കും. അപ്പോൾ ആ വന്നു. അപ്പോൾ ഇത് എന്തത്ര പെട്ടെന്ന് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും ഒന്നുമില്ല പോന്നു എന്നൊക്കെ പറയും. ചില കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ എന്ന് പറയും. അപ്പോൾ പുറത്തന്നെ നിൽക്കുക. അപ്പോൾ പറയും ഇവിടെ എന്തായാലും വന്നിട്ട് ഉമർ തന്നെ ഒന്ന് സംസാരിക്കണമല്ലോ, അകത്തേക്ക് കയറിയിരിക്കാം എന്ന് പറയുകയാണ് മാഷ്. അങ്ങനെ എല്ലാവരും കൂടെ അകത്ത് കയറിയിരിക്കുകയാണ്, അകത്തേക്ക് വരികയാണ്. അപ്പോൾ അകത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു വിഗ്രഹത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പൂജാരി തന്നതാണ്, അത് ഇവിടെ വെച്ച് പ്രാർത്ഥിക്കണം, അവിടെ അതുപോലെ വേദയുടെ വീട്ടിലും വെച്ച് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ നമുക്കും നമ്മുടെ കുട്ടികളിങ്ങനെ സീതയും രാമനും സീതയായിട്ട് ഇവിടെ കഴിയണത് നമുക്ക് കാണണ്ടേ. അപ്പോൾ നന്ദിനിയുണ്ട്. അപ്പോൾ നന്ദിനി കേൾക്കാൻ തന്നെ പറയും ചില മന്ത്രകൾ അവരെ വേർപിരിക്കാനൊക്കെ ശ്രമിക്കും, പക്ഷേ അതൊന്നും കാര്യമാക്കണ്ട എന്ന് പറയുമ്പോൾ നന്ദിനിയുടെ മുഖം ഒന്ന് മാറും. അപ്പോൾ നന്ദിനി പറയും, അച്ചമ്മ അത് എന്നെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞ് നോക്കണം നന്ദിനി. അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് ചിരിക്കുകയാണ്, കാരണം വേറെ ആരും ചോദിച്ചില്ല, പക്ഷേ അവൾ മാത്രം ചോദിച്ചു. അപ്പോൾ ഈ കുമ്പളങ്ങ കട്ടവൻ്റെ തോളത്തേക്ക് നോക്കുന്ന പറഞ്ഞ പോലെ ഒരാൾ മാത്രമേ തോളത്തേക്ക് നോക്കുന്നുള്ളൂ. അപ്പോൾ അയാളാണ് കുമ്പളങ്ങ കട്ടവൻ. അതുപോലെ ഇവൾ ഇത്രയും പേരവിടെ നിൽക്കുമ്പോൾ അവൾ മാത്രം, ഇപ്പോൾ ശ്രീജ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ ശ്രീജയ്ക്ക് ചോദിച്ചൂടെ എന്നെ ഉദ്ദേശിച്ചാണോ ചോദിച്ചതെന്നുള്ളത്? അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അവൾ തന്നെ അതിൻ്റെ ആൻസറും പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്നിട്ട് അപ്പോൾ ആ വിഗ്രഹം എടുത്തിട്ട് വേദയുടെ കയ്യിൽ കൊടുക്കുകയാണ്. വേദയുടെ കയ്യിൽ കൊടുത്തിട്ട് ഒരു മോളെ നിത്യം വിളക്ക് തെളിക്കുന്നിടത്ത് കൊണ്ട് വെക്കൂ എന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ എന്താ അപ്പോൾ ഇതും കൊണ്ട് ഉദ്ദേശിക്കണമെന്ന് ചോദിക്കുകയാണ് സുധാകരൻ മാഷ്. അപ്പോൾ മാഷോട് അച്ഛമ്മ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഇന്ന് ഇവിടെ വെച്ച് പൂജിച്ച് നാളെ വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടെ ഇവിടെ വരും. അപ്പോൾ നമ്മൾ ഈ വിഗ്രഹം കൊണ്ട് അവിടെ പോകണം, എന്നിട്ട് നാളെ അവിടെ വെച്ച് പൂജിച്ച് പിന്നെ മറ്റന്നാൾ തിരിച്ച് ക്ഷേത്രത്തിൽ തന്നെ കൊണ്ടു കൊടുക്കണം, അതാണെന്ന് പറയും. പിന്നെ ഇവരുടെ നാളിന് മാസം പക്കനാളിന് പോയി അമ്പലങ്ങളിൽ പോകണം. അപ്പോൾ അവിടെ തന്നെ ചെല്ലണമെന്നില്ല, അതായത് ആ ക്ഷേത്രത്തിൽ, അമ്മയുടെ നാട്ടിലെ ക്ഷേത്രത്തിൽ ചെല്ലണമെന്നില്ല, ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി തൊഴുന്നതും നല്ലതാണ് എന്നിങ്ങനെ പറയണം. ഇവരുടെയൊക്കെ പിറന്നാൾ ദിവസങ്ങളിൽ, മാസ പിറന്നാൾ വരുന്ന ദിവസങ്ങളിൽ അതൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ മാഷ്ക്ക് ഇതെന്തോ അത് അത്രയ്ക്കാണ്ട് പിടിക്കുന്നില്ല. അപ്പോൾ അതിന് മാഷ് ഒന്നും മിണ്ടാണ്ട് ഇറങ്ങിപ്പോവാണ്. കാരണം അമ്മ പറയുന്നതൊന്നും അത്രയ്ക്കാണ്ട് ദഹിക്കുന്നില്ല ആൾക്ക്. ഇനി വീണ്ടും ഒരു ഇതും കൂടെ വേണോ? അപ്പോൾ പറയും ഇവിടുന്ന് ഇപ്പോൾ അത് കഴിഞ്ഞ് വേദോട് പറയുകയാണ്, ശ്രീജോട് പറയുന്നുണ്ട്, മോളെ എനിക്ക് നല്ല വിശപ്പുണ്ട്, മോൾക്ക് എന്തെങ്കിലും വേണം കഴിക്കാമെന്ന് പറയും. അപ്പോൾ പറയുക ചിരട്ടപ്പുട്ടുണ്ട് അച്ഛമ്മ എടുക്കട്ടേക്ക് പോവോ എടുക്കൂ എന്ന് പറയുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് മാഷടുത്തേക്ക് വരികയാണ്, സുധാകരൻ മാഷടുത്തേക്ക് വരികയാണ് അച്ഛമ്മ. അച്ഛമ്മ വന്നിട്ട് മാഷോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ മാഷ് പറയും, അമ്മ ഇതുവരെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിന്ന്, പക്ഷെ അവിടുന്ന് ഒരു ആണുങ്ങളാരും ഇതുവരെ ഈ വീട്ടിലേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതായത് ഇപ്പോൾ വിക്രം, മറ്റേ ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ അച്ഛനും, അതായത് ജഡ്ജി ശങ്കരനാരായണനും മകനൊന്നും ഇതുവരെ ഇങ്ങോട്ട് വന്നില്ല. സ്ത്രീകൾ തമ്മിൽ ഞാനല്ലേ ഇത് സംസാരിക്കുന്നുള്ളൂ, അപ്പോൾ ആണുങ്ങൾ വരണ്ടേ ശരിക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ആണുങ്ങൾ എന്തിനാ വീട് ശരിക്കും കൊണ്ടു നടക്കുന്ന പെണ്ണുങ്ങളല്ലേടാ, കാരണം പെണ്ണുങ്ങളാണ് ശരിക്കും കുടുംബനാഥകൾ, അല്ലാണ്ട് ആണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുടുംബനാഥന്മാരാണ്, സമ്മതിച്ചു എല്ലാം ഓക്കെ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കുഞ്ഞിനെ 10 മാസം ചുമന്ന് പ്രസവിച്ച് അതിനെ വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന അവർ മാനേജ് ചെയ്യുന്ന പോലെ ഒരിക്കലും ആണുങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം ആണുങ്ങളുടെ മനസ്സിലെപ്പോഴും വാശിയും വൈരാഗ്യങ്ങളൊക്കെയാവും. പക്ഷെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്ത് എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും, അവരിവിടെ വരും, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോകണം, ഞാനും വരണം ചോദിക്കും, വേണം, എല്ലാവരും കൂടെയാണ് പോണത് അങ്ങോട്ട് എന്നൊക്കെ പറയുകയാണ്. അതൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും സുധാകര മാഷ്ക്ക് കണ്ട് ദഹിക്കുന്നില്ല എന്തായാലും. അപ്പോൾ പറയും പിന്നെ നോക്ക്, നീ ഞങ്ങളെ കൂടെ നിന്നാൽ മതി സുധാകര, വേറൊന്നും നീ അറിയണ്ട, നീ ഞങ്ങളെ കൂടെ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അച്ഛമ്മ ഇതൊക്കെ പറയുന്ന സമയത്ത് മാഷ് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. കാരണം പല അനുഭവങ്ങളും പുള്ളിക്കുണ്ടല്ലോ. അപ്പോൾ അത് കാരണം മൂപ്പരൊന്നും മിണ്ടില്ല. അപ്പോൾ നീ എന്താ ആലോചിക്കുന്നത് എന്ന് പറയണ. അല്ല അമ്മ ഇതൊക്കെ ഇപ്പോൾ പ്രാവർത്തികമാക്കാൻ പറ്റുമോ ചോദിക്കുമ്പോൾ പറ്റും, വിക്രം എങ്ങനെ ആയിക്കോട്ടെ. ഇപ്പോൾ കാരണം അവരുടെ ഉള്ളിലൊരു അകലച്ചുണ്ടെങ്കിൽ നമ്മൾ മുതിർന്നവർ വേണ്ടേ അത് മാറ്റാൻ. അതല്ലാണ്ട് ജീവിതകാലം മുഴുവൻ അവർ രണ്ടും രണ്ട് തട്ടുകളിലായി ജീവിക്കരുത്. ഇപ്പോൾ മുതിർന്ന നമ്മളാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് നടത്തേണ്ടത്, അവർക്കും വേണ്ടേ ഒരു കുടുംബജീവിതം. അപ്പോൾ അതിന് നമ്മൾ വേണം അവരെ നേർവഴിക്ക് നടത്താൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക, അവരതനുസരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനധികം ഇതൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അല്ല ഇപ്പോൾ ഇത്. ഇതിപ്പോൾ നമ്മളൊന്ന് പൂജ ചെയ്യണു, കുട്ടികളൊരു തിരി വെച്ച് പ്രാർത്ഥിക്കണു, തിരിച്ച് അതുപോലെ അവരെ വീട്ടിൽ പോയിട്ടും ചെയ്യണു. അപ്പോൾ രണ്ട് കുടുംബങ്ങളിലും വല്ല പ്രശ്നങ്ങളുണ്ട്, അത് ഇതോടുകൂടി തീരട്ടെ. അങ്ങനെയാണ് നമ്മുടെ പിന്നെ അച്ഛമ്മ പറഞ്ഞു കൊടുക്കുന്നത്. മാഷ് അങ്ങനെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് എന്ത് ചെയ്യണം എന്നറിയാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരും എപ്പിസോഡുകളിൽ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ ശനി ഞായറും ഇല്ല, ഇനി അടുത്ത തിങ്കളാഴ്ചയാണ് വരും എപ്പിസോഡുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങളത് നേരിട്ട് ടി വിയിൽ തന്നെ കാണും. അപ്പോൾ ഞാൻ പറഞ്ഞ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ തന്ന് സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിലൊക്കെ ഇടങ്കോലിടാൻ ഒരാളുണ്ട് കേട്ടോ, നന്ദിനി വിനായകനും. ഈ രണ്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും രണ്ടും ഭയങ്കര എന്താ പറയുക നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന വ്യക്തികളാണ് കേട്ടോ. അപ്പോൾ ഇനി വരും എപ്പിസോഡുകളൊക്കെ രസമാണ് കാണാൻ, അതുകൊണ്ട് മിസ് ചെയ്യാണ്ട് കാണുക, കഥ കേൾക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും നല്ല നല്ല സ്വപ്നങ്ങളും ഒക്കെ സാക്ഷാത്കരിക്കട്ടെ. ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി എല്ലാവരും ഇരിക്കുക. Okay, thank you.